എൻ്റെ പേര് രാജലക്ഷ്മി. എനിക്ക് ചെറിയൊരു അമ്പിലിക്കൽ ഹെർണിയയ്ക്ക് കീ ഹോൾ സർജറി ചെയ്ത് ഇനിയും hernia വരാതിരിക്കാൻ വേണ്ടി ഒരു മെഷ് വെച്ചിരുന്നു. സർജറി കഴിഞ്ഞ് കുറേ ദിവസം ഏതാ ഏതാണ്ട് തൊണ്ണൂറ് ദിവസമായിട്ടും വേദന മാറുന്നില്ല. ഈ മെഷ് ഇൻഫെക്റ്റഡ് ആയിരിക്കുകയാണ്. ആ, വീണ്ടും ഒരു സർജറിയും കൂടെ ചിലപ്പോൾ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സർജറി ഒഴിവാക്കാൻ വേണ്ടി പല പല സിറ്റിയിലെ പല പല ഹോസ്പിറ്റലുകളിലും പോയി. ഓഫീസിൽ വെച്ച് പെട്ടെന്നൊരു ദിവസം എനിക്ക് ഭയങ്കര ആ, പനിയും ഏ, വയറിന് ചുറ്റും പുക്കിളിന് ചുറ്റും വേദനയും അങ്ങനെയൊക്കെ വന്നു. അപ്പം ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ പെട്ടെന്ന് മെഷ് എടുത്ത് കളയണം എന്ന് പറഞ്ഞിട്ട് ആ ബൈജു സേനാധിപൻ്റെ പേര് പറഞ്ഞു തന്നു.
ഡോക്ടർ
ആ, അദ്ദേഹമാണ് നമ്പർ വൺ, അദ്ദേഹത്തിനെ പോയി കാണാൻ പറഞ്ഞു. ജീവൻ തിരിച്ചു കിട്ടിയത് അതുകൊണ്ട് ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തിച്ചേർന്നുകൊണ്ടാണ് ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ
ഇനി ഇനി നിങ്ങൾക്ക് ഹെർണിയയേ ഉണ്ടാകത്തില്ല എന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, പൂർണ്ണ ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിൻ്റെ ധൈര്യത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു ഇപ്പം.